നമസ്കാരം, Jayakesari News ലേക്ക് സ്വാഗതം. ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തുള്ള ടോയ്ലറ്റ് ബ്ലോക്കിന് സമീപം സ്ഫോടന ശബ്ദം കേട്ട് ഇന്നും ഒരാൾക്ക് അപകടമുണ്ടായി. കെട്ടിടത്തിൽ വിള്ളലുണ്ട് എന്ന് അറിയിച്ചതിനെ തുടർന്ന് സേന സംഭവ സ്ഥലത്തെത്തുകയും സ്ഥലപരിശോധന നടത്തിയതിൽ ഒരു സ്ഫോടനം നടന്നതായി മനസ്സിലാക്കുകയും ചെയ്തു. കെട്ടിടം അപകടാവസ്ഥയിലാണെന്നുള്ള കാര്യം മനസ്സിലായി. 25 ടോയ്ലറ്റുകൾ ഉണ്ടായിരുന്ന ഈ കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി വെൽഡിംഗ് വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. വെൽഡിംഗ് പണിക്കാരായ രണ്ടു പേർക്കാണ് അപകടം സംഭവിച്ചത്. ഗുരുതരമായ പരുക്ക് അല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. സേന എത്തുമ്പോൾ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. സ്റ്റേഷൻ ഓഫീസറുടെ നേതൃത്വത്തിൽ കൂടുതൽ പരിശോധന നടത്തുകയും കെട്ടിടത്തിനുള്ളിൽ ആരും തന്നെയില്ല എന്നുറപ്പിക്കുകയും മറ്റാരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കേണ്ട എന്നും നിർദ്ദേശനം കൊടുക്കുകയും ചെയ്തു. വെൽഡിംഗ് സമയത്തുണ്ടായ സ്പാർക്കാണ് സ്ഫോടനം ഉണ്ടാകാൻ കാരണമെന്ന് സേന സംശയിക്കുന്നു. കൂടുതൽ അന്വേഷണം നടത്തിയതിൽ സ്ഫോടക സാധ്യമായ മറ്റു വസ്തുക്കളോ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. കെട്ടിടത്തിന്റെ അപകട സാഹചര്യം അമ്പല ഉദ്യോഗസ്ഥരെ പറഞ്ഞു മനസ്സിലാക്കി മറ്റു നിർദ്ദേശങ്ങൾ നൽകി സേന മടങ്ങി. പോലീസ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. അവർ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്.